മലയാളിയുടെ പാട്ടുപെട്ടി radiomallu. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.
There's a place for everything and everything should be in its place. And there's a time for everything and everything should be done in that time. ക്രമം അല്ലെങ്കിൽ ഓർഡർ എന്നതിനെക്കുറിച്ച് പറയുന്ന ഒരു നിർവചനമാണിത്, അല്ലെങ്കിൽ ഒരു വിശദീകരണമാണിത്. എല്ലാത്തിനും ഒരു സ്ഥലമുണ്ട്, ആ സ്ഥലത്തായിരിക്കണം എല്ലാം ആയിരിക്കേണ്ടത്. നമ്മൾ ശുദ്ധ മലയാളത്തിൽ അടുക്കിപ്പെറുക്കുക എന്ന് പറയും. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നതിനും ഓരോരോ സമയങ്ങളുണ്ട്. അതത് സമയങ്ങളിൽ അവയെല്ലാം നിർവഹിക്കണം. അപ്പോൾ നമുക്ക് സമയമുണ്ട് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ മടിയന്മാരാക്കുന്ന ഏറ്റവും വലിയ ഘടകമാണ്. നേരെ മറിച്ച് സമയം ഇപ്പോഴാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ തന്നെ ഒന്ന് അടുക്കിപ്പെറുക്കുമ്പോഴാണ് ജീവിതത്തിൽ നമുക്ക് തന്നെ ഒരു സ്വസ്ഥത ഉണ്ടാവും, നമുക്ക് തന്നെ ഒരു സെൽഫ് കണ്ടൻറ്റ്മെൻറ്റ് ഉണ്ടാവും. നമ്മുടെ മനസ്സിൽ ഞാൻ ചെയ്തു, എന്നെ ഏൽപ്പിച്ച കാര്യങ്ങൾ ഞാൻ നിർവഹിച്ചു എന്ന് പറയാൻ കഴിയുന്ന ആ ഒരു സ്വസ്ഥത, ആ ഒരു സംതൃപ്തി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പ്രസംഗത്തിൽ ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചപ്പം കൂടെ കൂടിയിരുന്നവർ ചിലർ പറഞ്ഞു, അങ്ങനെ ഇപ്പോൾ വിൽപ്പത്രം എഴുതാൻ പോയി കഴിഞ്ഞാൽ, ഞാൻ വിൽപ്പത്രം എഴുതുന്ന കാര്യത്തെക്കുറിച്ചാണ്, അത് ശരിയാവില്ല, അതിനൊക്കെ എന്തോ ഒരു സമയം ഇനിയും കിടക്കുന്നു. അപ്പം അത് കഴിഞ്ഞ് കൂടെ ഇരുന്ന ഒരു പ്രസംഗം കഴിഞ്ഞ് കൂടെ ഇരുന്ന് കാപ്പി കുടിച്ചുകൊണ്ടിരുന്ന ഒരു വലിയ കുടുംബത്തിലെ, വലിയ കുടുംബം എന്ന് പറയുമ്പോൾ ആളും കൂടുതലുണ്ട്, അതുമാതിരി സമ്പത്തുമുണ്ട്. ആ കുടുംബത്തിലെ അംഗങ്ങളുടെ ഒപ്പമായിരുന്നു അവിടെ ഇരുന്ന് കാപ്പി കുടിച്ചതാണ്. അവരായിരുന്നു എൻ്റെ മേച്ചലുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഞാൻ ഈ കാര്യം ഇങ്ങനെ തമാശ രൂപേണ സൂചിപ്പിച്ചു. അപ്പോൾ അവർ പറയായിരുന്നു, ഇപ്പം തന്നെ ഇതിനെക്കുറിച്ച് വലിയ അസ്വസ്ഥതകളാണ്, ഇനിയൊരു വിൽപ്പത്രം കൊണ്ട് എഴുതി കഴിഞ്ഞാൽ പിന്നെ ഈ അടുത്ത യുദ്ധം ആരംഭിച്ചു എന്ന് വിചാരിച്ചാൽ മതി. ഞാൻ പറഞ്ഞു, വിൽപ്പത്രം എന്നുള്ളത് പല വിധത്തിൽ അതിനെക്കുറിച്ച് ആലോചിക്കാം. ഒന്ന്, നിങ്ങൾക്ക് ദൈവം ദാനമായി തന്നവയെ എങ്ങനെ കൈകാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് എഴുതുന്ന ഒരു ജീവിതത്തെക്കുറിച്ചും ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിച്ചവയെക്കുറിച്ചും നിങ്ങളിലൂടെ ലഭിച്ചവയെക്കുറിച്ചുമുള്ള ഒരു ഒരു ഡിസ്പോസിഷൻ അല്ലെങ്കിൽ അത് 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 അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എഴുതി വെക്കുന്ന ഒരു പത്രമാണ് മരണപത്രം എന്ന് പറയുന്നത്. അത് നിങ്ങളിപ്പോൾ എഴുതി വെച്ചില്ല എന്നുണ്ടെങ്കിൽ മരണശേഷം ഇതിലും വലിയ അടിയായിരിക്കും, യുദ്ധമായിരിക്കും. അത് നിങ്ങൾ പറ്റുമെങ്കിൽ ഐഡിയലായിട്ട് കുടുംബത്തിലെല്ലാവരും ഒരുമിച്ചിരുന്ന് സ്നേഹത്തോടെ പ്രാർത്ഥനാപൂർവ്വം നിർവഹിക്കേണ്ടതാണ്. അതുമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയെ കൂട്ടി നിർവഹിക്കേണ്ടതാണ്. ചെയ്യുമ്പോൾ അത് ന്യായമായിട്ടും നമ്മൾ എക്വിറ്റബിൾ എന്ന് പറയും, ഒരു നീതിപൂർവമായിട്ടും അത് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ വിതരണം, അതിൻ്റെ പങ്കുവെക്കൽ നീതിപൂർവമായിരിക്കണം. പാവങ്ങളെയും നിങ്ങൾ പരിഗണിക്കണം ആ കൂട്ടത്തിൽ. ഇതാണ് ഞാൻ അവരോട് സൂചിപ്പിച്ചൊരു കാര്യം. എന്താണേലും ഈ മരണപത്രം ആ വീട്ടിലുള്ള ആൾ എഴുതിയില്ല. എഴുതിയില്ല എന്ന് മാത്രമല്ല, അത് ഇനിയും സമയമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യമാണ്. അവിടെയായിരുന്നു ഞാൻ അദ്ദേഹത്തെ തിരുത്തിയത് മുഴുവൻ. അതിനിനിയും സമയമുണ്ട് എന്നുള്ളത് അല്ല, നമുക്കൊരു സമയം ആയി എന്ന് ദൈവം നമ്മുടെ മനസ്സിൽ തോന്നിക്കുന്ന സമയത്തെങ്കിലും ആ കാര്യങ്ങൾ നിർവഹിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള നിലപാടായിരിക്കും എന്ന് പറയും. ദൈവിക നിർദ്ദേശങ്ങൾ എപ്പോഴും അത് പാലിക്കുകയാണ് നല്ലതെന്ന്. എന്തായാലും ഒരു 2 വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹം കഠിനാധ്വാനം തുടർന്നു. ആ തുടർന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞ് ഒരു 2 ആഴ്ച കഴിഞ്ഞില്ല ആ വീട്ടിൽ യുദ്ധം ആരംഭിച്ചു, കലഹം ആരംഭിച്ചു. അപ്പം എന്നോട് അതിനെക്കുറിച്ചൊരു മധ്യസ്ഥത്തെക്കുറിച്ച് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ അവരോട് തന്നെ പറഞ്ഞായിരുന്നു, ഇത് ഞാൻ മുൻകൂട്ടി പറഞ്ഞതാണ്. ഞാൻ മുൻകൂട്ടി പറഞ്ഞോളൂ, ഞാൻ പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിലല്ല, നിങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്വം ഞാൻ ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ എടുത്താൽ മതി. അവരോട് ഞാൻ പറഞ്ഞു, കൂടെ ഇരുന്ന് നിങ്ങൾക്ക് ചെയ്യാവുന്നത് ഒരുമിച്ചിരുന്ന് ഒന്ന് ഇതെന്ത് ചെയ്യണം എന്ന് ആലോചിക്കലാണ്. അവർ പറഞ്ഞു, ഒരുമിച്ചിരിക്കലൊന്നും നടക്കില്ല, അത് ഇവിടെ അടിയുണ്ടാവുന്നു. ഞാൻ പറഞ്ഞു, അടിയുണ്ടാവില്ല, അടിയുണ്ടാവാതെ നമുക്ക് നോക്കാം. എന്താണ് ചുരുക്കി പറയട്ടെ, ഒരു മധ്യസ്ഥതയിലൂടെ അത് ഒരു അടുത്തൊരു 2 ആഴ്ചയ്ക്ക് മുമ്പ് അവരുടെ ഈ ഫാദറിൻ്റെ വേർപാടിൻ്റെ 41-ന് മുമ്പ് അത് തീർക്കണം എന്നവർ നിർബന്ധമായിരുന്നു. അല്ലെങ്കിൽ 41 തന്നെ വേണ്ട പറയാൻ നടക്കുകയായിരുന്നു. അത് തീർത്തു എന്ന് ഞാൻ നന്ദിപൂർവ്വം ഒരു പക്ഷെ ഓർമ്മിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിച്ചത് മാത്രമേ ഉള്ളൂ, നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തങ്ങൾ അത് നിർവഹിക്കേണ്ട സമയത്ത് നമ്മൾ നിർവഹിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് അടുത്ത തലമുറയോടും നമ്മുടെ സഹപ്രവർത്തകരോടും നമ്മുടെ പിന്നാലെ വരുന്നവരോടും ഒക്കെ ചെയ്യുന്ന വലിയ ഒരു അനീതിയായിരിക്കും. അപ്പം ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ എല്ലാം അതിൻ്റെ കൃത്യതയിലും വ്യക്തതയിലും ചെയ്തു തീർക്കുമ്പോഴാണ് ജീവിതത്തിൽ ഞാൻ എന്നെ ഏൽപ്പിച്ച ജോലികൾ പൂർത്തിയാക്കി എന്ന് ഉള്ള സംതൃപ്തിയോടുകൂടി ഓരോ ദിവസവും നമുക്ക് സമാപിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഓരോ ദിവസവും അങ്ങനെ തന്നെ നിർവഹിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ജീവിതത്തിൽ നാം നമ്മുടെ തന്നെ ക്രമം ഉണ്ടാക്കി തീർക്കുന്നത്, ദൈവം ആഗ്രഹിച്ച ക്രമം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദിവസം.
radiomallu ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളിലും iOS ഫോണുകളിലും ലഭ്യമാണ്. ഉടൻ ഡൗൺലോഡ് ചെയ്യൂ.